അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഹാജിമാർ മദീനയിൽ നിന്ന് മക്കയിലേക്ക് വരുന്ന ആദ്യത്തെ ഗ്രൂപ്പ് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിലാണ് ഇന്ന് വരുന്നത് കേട്ടോ. അപ്പം സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞു. അപ്പോൾ അവർ അവർ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അവർ വന്ന് അവർക്കുള്ള സ്വീകരണങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഒരുപാട് പല സംഘടനകളുടെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഉണ്ടാകുന്ന പോലെ തന്നെ അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ അവർക്കുള്ള എല്ലാ സഹായങ്ങളും കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും സംഘടനകളുടെ ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പം മദീനയിൽ നിന്നും ഹാജിമാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട്, പല സംഘടനകളുടെ ആളുകളുണ്ട്. ഇവിടെ മുമ്പ് ഹജ്ജിന് വന്നിട്ടുള്ള ആളുകൾക്ക് അറിയാം എത്രത്തോളം അവരുടെ സഹായം ഞങ്ങൾക്ക് വലുതായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് നമ്പർ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. ഇൻഷാല്ല ഇപ്പോൾ ഹാജിമാർ എത്തും എന്നാണ് അറിഞ്ഞിട്ടുള്ളത് കേട്ടോ. മാഷാ മക്കയുടെ മണ്ണിലേക്ക് മദീനയിൽ നിന്ന് ഹാജിമാർ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇന്ത്യയിൽ നിന്ന് ആദ്യം ഇന്ത്യൻ ഹാജിമാർ മദീനയിലേക്കാണ് പോയത്. അവിടെ നിന്ന് മദീന സിയാറത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മക്കയുടെ മണ്ണിലേക്ക് എത്തുന്നത് കേട്ടോ. ഇപ്പോൾ അഞ്ച് ബസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു ഈ ഒരു ബിൽഡിങ്ങിലേക്ക്, ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാം ബിൽഡിങ്ങിലേക്ക് അഞ്ച് ബസ്സിലെ ഹാജിമാർ വരുന്നുണ്ട്. ഏകദേശം ഇരുന്നൂറ്റി പതിനാലോളം ഹാജിമാരാണ് ഈ ഒരു ബിൽഡിങ്ങിലേക്ക് ഇന്നത്തെ ദിവസം വരുന്നത്. നിങ്ങൾ നോക്കിയപ്പോൾ ഹാജിമാർ ബസ് വന്ന് നിർത്തി കഴിഞ്ഞാൽ അവരുടെ ലഗേജുകളൊക്കെ അവർ പുറത്തേക്ക് എടുക്കും. അതിനുശേഷം ഹാജിമാർ ബസ്സിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ഇതേപോലെ വളണ്ടിയേഴ്സൊക്കെ ഇങ്ങനെ പുറത്തുണ്ടാവും. അവരുടെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഹാജിമാരോട് സംസാരിച്ച് അവർക്ക് ടാഗുകൾ കൊടുക്കും, അവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഹാജിമാർ പുറത്തോട്ട് വരുന്നത് കേട്ടോ. പുറത്തോട്ട് വന്നതിന് ശേഷം അവർക്കുള്ള സ്വീകരണങ്ങളൊക്കെ കൊടുത്ത് അവർ റൂമിലേക്ക് പോവുക. ഇതാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഇപ്പോൾ ലഗേജുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ബസ്സിൻ്റെ ലഗേജ് ഭാഗങ്ങളിൽ നിന്ന് ലഗേജുകളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓരോ ഹാജിമാരായിട്ട് പുറത്തോട്ട് വരുന്നുണ്ട്. അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മുത്തവീഫിൻ്റെ ആളുകളുണ്ട്. മക്കയുടെ മണ്ണിലിറങ്ങുന്ന ആദ്യത്തെ ഹജ്ജ് ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവരുടേതായിട്ട് ഭാഗങ്ങളിൽ നിന്ന് എടുക്കുന്നുണ്ട്. മാത്രമല്ല നമ്മൾ അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടും അവർക്ക് ലഘുഭക്ഷണങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ സംഘടനകളുടെ പല സഹായങ്ങളും നമുക്കവിടെ കാണാൻ പറ്റും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഇവർ വരുന്നത് മുൻകൂട്ടി കണ്ട് എല്ലാ വർഷവും എല്ലാ സമയങ്ങളിലും അവർക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടി മുസല്ലയും അതുപോലെ തന്നെ ലഘുഭക്ഷണങ്ങൾ, കാരണം അവർ യാത്ര കഴിഞ്ഞ് വരുന്നതാണ്. മദീനയിൽ നിന്ന് ഏകദേശം നാനൂറ്റി അൻപതോളം കിലോമീറ്റർ താണ്ടിയിട്ടാണ് അവർ മക്കയുടെ മണ്ണിലേക്ക് വരുന്നത്. അപ്പോൾ ഒരുപാട് ക്ഷീണിച്ചിട്ടായിരിക്കും. അതുമാത്രമല്ല ഇഹ്റാമിലായിരിക്കും അവർ വരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ ഇന്ന് തന്നെ അവർ മസ്ജിദുൽ ഹറാമിൽ പോയിട്ട് ഉംറ പൂർത്തീകരിക്കും.
ഇപ്പൊ ഏകദേശം മൂന്ന് ബസ്സുകൾ വന്നു, ഇനി രണ്ട് ബസ്സുകൾ വരുന്നുണ്ട്. കാരണം ഈ ഒരു ഏരിയ കുറച്ചൊരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതായത് സൗകര്യങ്ങളില്ല എന്നല്ല, പക്ഷെ വണ്ടികളൊക്കെ ഇത്രയും വലിയ വാഹനങ്ങൾ നിർത്തിയിടാനുള്ള സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ഒരു ബസ് ഓരോ ബസ്സിലുള്ള ഹാജിമാർ കംപ്ലീറ്റ് ഇറങ്ങിയതിന് ശേഷം ബാക്കിയുള്ള ബസ്സുകൾ കൊണ്ടുവന്ന് നിർത്തുന്നതാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ഹാജിമാർ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ടും അവരുടെ റൂമുകളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടും. അടുത്ത ബസ് വന്നെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലഗേജിന് അവരുടെ ടാഗ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ വന്നിട്ടുള്ളത്. നമ്മൾ എല്ലാ വർഷവും ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് വർഷമായിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാറുണ്ട്. ഹജ്ജിനും ഹജ്ജുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹാജിമാർ വരുന്നതും അവർ തിരിച്ച് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇത്തവണ ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം ഹാജിമാർ വരും എന്നുള്ളതാണ് നമ്മൾ കണക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, പ്രൈവറ്റിൻ്റെ പ്രൈവറ്റ് ഗ്രൂപ്പിൽ വരുന്ന ഹാജിമാർക്ക് ഒരുപാട് ക്യാൻസലേഷനൊക്കെ വന്നിട്ടുണ്ട്, ഒരുപാട് സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടു. നാൽപ്പത്തയ്യായിരത്തോളം ഹാജിമാർക്ക് സീറ്റുകൾ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എത്രത്തോളം അത് ശരിയാണെന്ന് അറിയില്ല. എന്തായാലും അതുകൊണ്ട് തന്നെ ഈ വർഷം ഹാജിമാരുടെ കണക്ക് വളരെ കുറവാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തവണ ഇന്ത്യൻ ഹാജിമാരുടെ എണ്ണം കുറവായിരിക്കും. ഒരുപാട് പേര് ഒരുപാട് ആഗ്രഹത്തോടു കൂടി കാത്തിരുന്നതായിരുന്നു ഈ ഒരു ഹജ്ജ്. പക്ഷേ നിർഭാഗ്യവശാൽ എന്താ ഈ ഒരു സീറ്റിൻ്റെ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നതോടുകൂടി ഒരുപാട് പേർക്ക് വരാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണുള്ളത്. ഇപ്പോൾ അവിടെ നിന്ന് കയറി വന്നിട്ടുള്ള ഹാജിമാരാണ് ഇവിടെ ഉള്ളത്. അവർ ലിഫ്റ്റ് കയറി മുകളിൽ അവരുടെ റൂമുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇവർ വരുന്ന സമയത്ത് തന്നെ അവരുടെ ലഗേജിന് മുകളിൽ തന്നെ അവരുടെ റൂം നമ്പറും അവരുടെ ബിൽഡിംഗ് നമ്പറും എഴുതിയിട്ടുണ്ടാവും. അതനുസരിച്ച് അവരുടെ ലഗേജുകളൊക്കെ അവരുടെ റൂമിലേക്ക് കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ തന്നെ ഇവരുടെ ഏത് റൂമിലേക്കാണോ ഓരോ ഹാജിമാരുടെ പേര് അല്ലെങ്കിൽ ലിസ്റ്റിലുള്ളത്, അല്ലെങ്കിൽ ഏത് റൂമാണ് അവർക്ക് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റൂമിലേക്ക് ഇവിടുന്ന് നേരെ കയറി കഴിഞ്ഞാൽ, ലിഫ്റ്റ് കയറി കഴിഞ്ഞാൽ അവരുടെ റൂമിലേക്ക് അവർക്ക് പോകാൻ പറ്റുന്നതാണ്. നല്ല സൗകര്യത്തോടു കൂടിയിട്ടുള്ള റൂമുകളാണ് എല്ലാ ഹാജിമാർക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. നാളത്തെ വീഡിയോയിൽ നമുക്ക് ഇന്ത്യൻ ഹാജിമാർ താമസിക്കുന്ന, ഗവൺമെൻറ് കോട്ടയിൽ വരുന്ന ഇന്ത്യൻ ഹാജിമാർ താമസിക്കുന്ന ആ ഒരു സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടാം. അതുപോലെ തന്നെ അവരുടെ റൂം സൗകര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് കൂടെ ഞാൻ വിശദമായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിലേയും കാണിച്ചു തരാം ഇൻഷാ അല്ലാഹ്.
അപ്പോൾ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ അവർ നാളത്തെ വീഡിയോ കാണുക. അതുപോലെ തന്നെ നിങ്ങൾ ഇനി നാട്ടിൽ നിന്ന് വരാൻ പോകുന്ന ഒരുപാട് ഹാജിമാരുണ്ട്, അവർക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മക്കയിലേക്ക് വരുന്ന ഹാജിമാർക്കുള്ള സ്വീകരണം. ഇൻഷാ അല്ലാഹ് മലയാളി ഹാജിമാർ വരുന്നത് പത്താം തീയതി ആണോ പന്ത്രണ്ടാം തീയതി ആണോ എന്നറിയില്ല. ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മലയാളി ഹാജിമാർ വരുന്ന ഒരു ഡേറ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. എൻ്റെ ഒരു അറിവിൽ പത്താം തീയതി മുതൽ ഹാജിമാർ മലയാളി ഹാജിമാർ എത്തും എന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഈ വന്ന ഹാജിമാരൊക്കെ മദീനയിൽ നിന്നിട്ടാണ്, മദീനയിൽ ആ ഒരു സിയാറത്തൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരിപ്പോൾ ഇഹ്റാമിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇനിയിപ്പോൾ രണ്ട് മണിക്കൂർ ഈ ഒരു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ നേരെ ഹറമിലേക്ക് പോകും ഉംറ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട്. എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്. ഇഹ്റാമിൽ വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആ ഒരു ഉംറയ്ക്ക് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഇവിടുത്തെ മുത്തവഫിൻ്റെ ആളുകൾ ചെയ്തു കൊടുക്കാറുണ്ട്. റൂമിൽ വന്നൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം മുത്തവഫിൻ്റെ ആളുകൾ തന്നെ ഹറമിലേക്ക് ബസ് സർവീസുകളുണ്ട്, ഷട്ടിൽ ബസ് സർവീസുകളുണ്ട്. അതിലൂടെ അവരെ കൊണ്ടുപോവുകയും തിരിച്ച് കൊണ്ടുവരികയും ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെയാണ് ആദ്യത്തെ ഒരു ഉംറ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇവരുടെ ഇതിലാണ് പോവുക. പിന്നീട് നമ്മൾ പരിചയം ഓരോ സ്ഥലങ്ങളൊക്കെ പരിചയപ്പെട്ട് വരുന്ന സമയത്ത് പിന്നെ നമുക്ക് തന്നെ ബസ് സർവീസുകൾ ഈ ഒരു താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പുകളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. പരിചയപ്പെടുത്തുന്ന രീതിയിലുള്ള വീഡിയോസ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യാം. അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ ബസ്സിൽ കയറി പോവുകയും തിരിച്ച് മക്കയിൽ ഹറമിൽ നിന്ന് തിരിച്ചു വരികയും ചെയ്യാം. അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം ഹജ്ജ് ചെയ്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കാരണം ഈ പുതിയ ആളുകൾ ഹജ്ജിന് ഇത്തവണ വരുന്ന ഒരുപാട് പേര് ചിലപ്പോൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു സന്തോഷമായിരിക്കും, അവർക്കൊരു സമാധാനമായിരിക്കും നിങ്ങളുടെ അനുഭവം നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എന്തായാലും മറക്കാതെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വരുന്ന ഹാജിമാരെ നോക്കിയാൽ അറിയാൻ പറ്റും എത്രത്തോളം പ്രായം കൂടുതലുള്ള ഹാജിമാരുണ്ട് എന്നുള്ളത്. വളരെ കുറവാണ് പ്രായമുള്ള ഹാജിമാർ. പക്ഷേ ഇത്തവണ ഇപ്പോൾ ഈ ഒരു വന്ന ബസ്സുകളിൽ അഞ്ച് ബസ്സുകളിലും ഒരുപാട് പ്രായം കുറവുള്ള ഹാജിമാർ മാഷാ അല്ലാഹ് അവർ വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം കുറവുള്ള സമയത്ത് തന്നെ അല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ള സമയത്ത് തന്നെ ഹജ്ജ് നിർവഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സമാധാനപരമായിട്ട് നമുക്ക് അല്ലെങ്കിൽ സന്തോഷത്തോടു കൂടി ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ കർമ്മങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഹജ്ജിനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രായം കൂടിയിട്ട് ഹജ്ജ് ചെയ്യാൻ വേണ്ടി വരാൻ നിൽക്കാതെ കഴിയുന്നതും നിങ്ങളുടെ ഒരു നല്ല ആരോഗ്യമുള്ള സമയത്ത് വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ആരെങ്കിലും കൂടെ ഉണ്ടാകണം. പ്രായമുള്ള ആളുകളുടെ കൂടെ നിങ്ങൾ പ്രായം കുറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ള ആളുകൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല സമയങ്ങളിലും എല്ലാ വർഷവും പലരെയും മിസ്സായി പോകാറുണ്ട്.
പലരെയും തിരിച്ച് കിട്ടാറുണ്ട്, പലരെയും തിരിച്ച് കിട്ടാതെ വരാൻ വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. അതൊക്കെ പ്രായത്തിൻ്റെ പ്രായം കൂടുന്നത് കൊണ്ടും അവരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടും അവരുടെ മറവി കൊണ്ടും അങ്ങനെയൊക്കെ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. പല തവണയായിട്ട് ഇവിടെ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത്. ഒരുപാട് നിങ്ങൾക്കും ഈ ഒരു ഹജ്ജ് ക്ലാസ്സിൽ നിന്നും ഒക്കെ നിങ്ങൾ ഇതുപോലത്തെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇനി വരാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആരോഗ്യമുള്ള സമയത്ത് ഹജ്ജ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും ഇപ്പോൾ അഞ്ചാമത്തെ ബസ്സും ഇറങ്ങി. ഇത് ബസ് നമ്പർ ത്രീ ആണ്. അഞ്ച് ബസ്സുകളും വന്നിട്ടുണ്ട്. ഇവിടെ നിർത്താനുള്ള സൗകര്യം കാരണമാണ് ഇത് അഞ്ചാമത്തെ ബസ്സായിട്ട് എത്തിയിട്ടുള്ളത്. കാരണം ബാക്കി എല്ലാ ബസ്സുകളും അപ്പുറത്തെ സൈഡിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ബസ്സാണ്. ഈ ലാസ്റ്റ് ബസ്സിൽ നിന്നും ഹാജിമാർ വരുന്നത് കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
അപ്പൊ ഇനി ഇന്നത്തെ ദിവസം ഹാജിമാരൊക്കെ മദീനത്ത് നിന്ന് എത്തി. ഇനിയും ഇത് വരും ദിവസങ്ങളിൽ ഇഷ്ടംപോലെ വരാനുണ്ട്. കാരണം മദീനത്ത് ഏകദേശം അയ്യായിരത്തോളം ഹാജിമാരുണ്ട്. പിന്നെ നമ്മുടെ മലയാളികൾ ഉൾപ്പെടെയുള്ള ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഹാജിമാർ എനിക്ക് തോന്നുന്നു പത്താം തീയതി മുതൽ പത്താം തീയതി മുതൽ എത്തിച്ചേരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കണ്ട ബിൽഡിംഗ് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതില് ഏകദേശം ഇരുന്നൂറ്റി പതിനാലോളം ഹാജിമാർ വന്നു. അറുപത്തിരണ്ടാമത്തെ ബിൽഡിങ്ങിൽ കുറച്ച് ഹാജിമാർ വന്നിട്ടുണ്ട്. അതുപോലെ ബിൽഡിംഗ് നമ്പർ അഞ്ചിൽ വന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം മൂന്ന് ബിൽഡിങ്ങിലായിട്ടാണ് മദീനയിൽ നിന്ന് ഇത്രയധികം ഹാജിമാർ വന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഇഷ്ടംപോലെ ഹാജിമാർ വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടുത്തെ അപ്ഡേഷനുകളും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണണ്ടേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.